ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സ്ഥാപിതമായ ഒരു നൂറ്റാണ്ടിലധികം ചരിത്രവും മഹിമയും പാരമ്പര്യമുള്ളതുമായ കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് കാലപ്പഴക്കത്താലും സ്ഥല സൗകര്യത്തിന്റെ അപര്യാപ്തതയും കാരണം പള്ളി പുനർനിർമ്മിക്കണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വളാഞ്ചേരി കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് വിശ്വാസികൾക്കായി തുറന്നു നൽകി. മഹല്ല് ഖാളി പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് കോട്ടപ്പുറം മഹല്ല് ജുമാ മസ്ജിദ് വിശ്വാസികൾക്കായി തുറന്നു നൽകിയത്. ഒരേ സമയം രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് പള്ളിയിൽ നിസ്കരിക്കാവുന്ന തരത്തിൽ കൂടുതൽ സൗകര്യത്തോടെയാണ് ജുമാ മസ്ജിദിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. മഹല്ല് committee president T P Abubakar master അധ്യക്ഷനായിരുന്നു. കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal മുഖ്യ അതിഥിയായി. മഹല്ലിന് അകത്തും പുറത്തുമുള്ള എല്ലാവരുടെയും സഹകരണത്തോടെയാണ് പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനായത്. ഏറ്റവും മനോഹരമായി കൂടുതൽ സൗകര്യത്തോടെയാണ് പള്ളിയുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറിലധികം കുടുംബങ്ങൾ അംഗത്വമുള്ള മഹല്ല് നിവാസികൾക്കും യാത്രക്കാർക്കും കച്ചവടക്കാർക്കും വിദ്യാർത്ഥികൾക്കും നിസ്കരിക്കാനാകുന്ന സൗകര്യമാണ് പള്ളിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരേ സമയം രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് പള്ളിയിൽ നിസ്കരിക്കാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ കൊയ്യോട് ഉമ്മർ മുസ്ലിയാരാണ് നസീഹത്തിന് നേതൃത്വം നൽകിയത്. ഓണംപള്ളി മുഹമ്മദ് ഫൈസി, മുനീർ ഹുദവി വിളയിൽ, ഖലീൽ ഹുദവി കാസർഗോഡ് എന്നിവർ മതപ്രഭാഷണങ്ങൾ നടത്തി. സാദാത്യങ്ങളും പണ്ഡിതന്മാരും മത സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും തുടങ്ങി നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.